ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ചുവരെഴുതിയ കേസിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. UP Bareilly സ്വദേശിയായ അങ്കിത് ഗോയലാണ് അറസ്റ്റിലായിരിക്കുന്നത്. പട്ടോൽ നഗർ രാജീവ് ചൌക്ക് മെട്രോ സ്റ്റേഷനിലായിരുന്നു കെജ്രിവാളിനെതിരെ ഭീഷണി സന്ദേശം എഴുതിയത്. മെട്രോ അധികൃതരും പോലീസിൽ പരാതി നൽകിയിരുന്നു. അറസ്റ്റിലായ ആളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് വ്യക്തതയില്ല. ഗോയൽ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണെന്നും പ്രശസ്ത ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണെന്നും വൃത്തങ്ങൾ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബറേലിയിൽ നിന്നും ഗ്രേറ്റർ നോയിഡയിൽ വീട് വാങ്ങാനെത്തിയ പ്രതി പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചു വരികയായിരുന്നു. കെജ്രിവാളിനെ വധിക്കാൻ BJPയും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഗൂഢാലോചന നടത്തുന്നുവെന്ന് ആരോപിച്ച ആം ആദ്മി പാർട്ടിയും ഇതോടെ രംഗത്തേക്കെത്തി. നിലവിൽ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഒന്നായതിലും മുട്ടി നിൽക്കാൻ കഴിയാത്ത ഒരാളാണ് കെജ്രിവാൾ എന്ന തിരിച്ചറിവിലും ഇത്തരമൊരു സംഭവത്തിന് പിന്നിൽ BJPയുടെ കൈയുണ്ടെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുൻപ് ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപ് കുടിവെള്ള മാഫിയയിൽ നിന്നുമാണ് വധഭീഷണി ഉണ്ടായിട്ടുള്ളത്. അന്ന് സുരക്ഷ കൂട്ടാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടും തനിക്ക് സുരക്ഷ വേണ്ട എന്ന ഉറച്ച നിലപാടിൽ നിന്ന ആളായിരുന്നു കെജ്രിവാൾ. ഇപ്പോൾ കെജ്രിവാളിന് വധഭീഷണി മുഴക്കിയിരിക്കുന്ന ഗോയലിന്റെ മാനസിക നില നല്ലതല്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ, ഒരു മാനസിക നില തെറ്റിയ ആളാണെങ്കിൽ എങ്ങനെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളെ വധിക്കുമെന്ന് എഴുതാൻ കഴിയും? മാനസിക നില തെറ്റിയ ഒരാൾക്ക് രാഷ്ട്രീയ ബോധം പോയിട്ട് നേരാവണ്ണം പോലുമുള്ള ബോധമുണ്ടാകില്ല. പിടിക്കപ്പെട്ടതിന് ശേഷം നിങ്ങൾ പറയുന്ന ന്യായങ്ങളും അരങ്ങേറിയ സംഭവങ്ങളും ഒത്തുനോക്കുമ്പോൾ ടാലിയാകാൻ കുറച്ച് പാടുണ്ട്. കാരണം ഇതിനു മുൻപ് കഴിഞ്ഞ വർഷം വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഒരു കോൾ വരികയുണ്ടായിരുന്നു കെജ്രിവാളിന് തന്നെ. അന്നും ആ 38 വയസ്സ് പ്രായമുള്ള അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന് പറഞ്ഞായിരുന്നു തടി തപ്പിയത്. ഇപ്പോഴും അതേ ന്യായങ്ങൾ തന്നെയാണ് നിങ്ങൾ ഒരുക്കുന്നതും. ഇതോടെ AAP ഒരു കാര്യം ഉറപ്പിച്ചു, ഞങ്ങളുടെ നേതാവിന്റെ ജീവൻ സുരക്ഷിതമല്ല, എന്തിനേയും നേരിടാൻ തയ്യാറായേ പറ്റൂ എന്ന്. ഇതോടെ കെജ്രിവാളിന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട പരാതികൾ നേരിട്ടെത്തി ബോധിപ്പിക്കാൻ അവസരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. CCTV ക്യാമറകളുള്ള ട്രെയിനിനുള്ളിലെ ഇത്തരം സംഭവങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയാത്തത് അതിശയമാണ്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഡൽഹി മെട്രോയിലെ ഇത്തരം നടപടികൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഇതിനു പിന്നിൽ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഓഫീസും BJPയുമാണെന്നും കത്തിൽ പറയുന്നുണ്ട്. കെജ്രിവാളിനെ ദ്രോഹിക്കാൻ ഏതറ്റം വരെയും പ്രധാനമന്ത്രി പോകുമെന്നും മുമ്പും ശാരീരികമായി ആക്രമിക്കാൻ ശ്രമം നടത്തിയെന്നും കത്തിൽ പറയുന്നുണ്ട്.